മാരിക്കുളിരേ മിന്നൽ പെണ്ണെവിടെ, നീലക്കടലേ വേനൽ പുഴയെവിടെ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ആരും പേടിക്കേണ്ട ഒരു കാര്യമില്ല. തീപ്പൊരി കരുണൻ എന്ന ഗുണ്ട ജാമ്യത്തിറങ്ങിയ കാര്യം നിങ്ങളോടൊപ്പം തന്നെ ഞാനും അറിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും സിന്ധു, നമ്മൾ അവനെ ഈ നാട്ടിൽ കയറ്റത്തില്ല. പക്ഷെ അതിനുവേണ്ടിയാണ് നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഈ മെമ്പർ അരിപ്പൊടി വക്കച്ചൻ നിങ്ങൾക്ക് വേണ്ടി പ്രതിഷേധ ധർണ്ണ നടത്തുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ധർണ്ണയെ വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അല്ല,
ഇതേതാ എന്റെ പഞ്ചായത്തിൽ നൈറ്റി ഇട്ട പുതിയൊരു വോട്ടർ?
നമ്മളിവിടുത്തെ പുതിയ താമസക്കാരാണ് പുള്ളേ.
അല്ല, ഈ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാരും എനിക്കറിയാം. ആരാ മനസ്സിലായില്ല?
നമ്മൾ ഇന്ന് രാവിലെ വന്നതാ ഉള്ളേ.
എവിടെ വീടെവിടെയാ? ചൈനയിലാണോ?
ചൈനയല്ലേ പുള്ളേ, നമ്മുടെ വീട് കൊല്ലത്താണ്.
കൊല്ലത്തവിടെ?
കൊല്ലത്ത് കുണ്ടാ, നീ നിന്റെ പണി നോക്കി പോടാ.
ശബ്ദം മാറി, സൗണ്ട് ചേഞ്ച്.
ഇല്ല, മാറില്ല.
സിന്ധു, ആ കാട്ടം മുക്കിക്കേ, കാട്ടം മുക്കിക്കേ.
ഇനി റേഷൻ കടയിൽ പോകാൻ എന്നെ വിളിക്കുക കേട്ടോ.
എടാ കുഞ്ഞാറ്റ, നീ തുടങ്ങി കൊലത്തെ.
അപ്പൊ മെമ്പറിന് അതൊന്നും അറിയില്ലേ?
അറിഞ്ഞില്ല.
ഈ തീപ്പൊരി കരുണനെതിരെ മൊഴി കൊടുത്ത ആരാ?
ആരാ?
ഞാനാ.
നീയാ?
ആ, എന്തിനാ മെമ്പറെ?
ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് സ്മൈൽ ചെയ്തേ.
എന്തിനാ മെമ്പറെ?
അല്ല, പഞ്ചായത്തിന് പകരം നിനക്കൊരു ആദരാഞ്ജലി ഫ്ലെക്സ് വെക്കാൻ വേണ്ടി.
മെമ്പറെ, ഞാൻ വല്ല തെറി പറഞ്ഞ് മെമ്പറെ ചെയ്ത് കൊടുത്തു പോകും കേട്ടോ.
എടാ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ പിന്നെ
നീ ഇവിടെ അല്ല ഇരിക്കേണ്ടത്, നീ ഇരിക്കേണ്ടത് അവിടെയാണ്.
ആഹാ മെമ്പറെ, ഞാൻ ആ വേദി അവിടെ വന്ന് അലങ്കരിച്ച എന്റെ പിള്ളേർക്ക് എന്റെ പെട്ടി അലങ്കരിക്കേണ്ടി വരും.
എടാ, നീയല്ലേ ആ വേദി അലങ്കരിക്കേണ്ടത്?
അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നോളാം.
എടാ, നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ മെമ്പറല്ലേ ഇവിടെ ഉണ്ട്, ഉറപ്പായിട്ട് രക്ഷപ്പെടുത്തും.
ഉണ്ടോ? ഉറപ്പാണോ? അങ്ങനെയാണ് ഞാൻ വരാം.
വാ.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ
ഇതെന്നാ ആസ്ഥാനത്തൊരു പാട്ട്?
അത് നമ്മുടെ സൗണ്ടിലെ സുഭാഷ് സൗണ്ടും ചെക്ക് ചെയ്ത്.
ബാക്കിയുള്ളവന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഇറങ്ങി ദേണ്ട് ആ വേലി പോയിരുന്ന് കൊഞ്ചനം കുത്തിയിട്ട് തിരിച്ചെടുത്തു.
എടാ, നീ ഒരു ആണാണോ? എടാ, ആണുങ്ങളായ കുറച്ച് ധൈര്യം വേണം. നീ എന്നെ കണ്ടുപിടി. എന്തൊരു ധൈര്യമാ എനിക്ക് എനിക്ക്
ആർക്ക് ധൈര്യമാണ്? എന്റെ പൊന്നു ഷാജോൺ ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഈ പുള്ളിയുടെ വീടിന്റെ പരിസരത്തോടെ നടന്നു വരുമായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഭയങ്കര ലൈറ്റ്. ഞാൻ ആദ്യം ഓർത്ത് ഏതായാലും stage പരിപാടി സംഘടിപ്പിക്കണാന്ന്. അടുത്ത് ചെന്ന് നോക്കിയപ്പോ എന്നാ പുള്ളിയുടെ അച്ഛനും മൂന്നനിയന്മാരും ടോർച്ചടിച്ച് കൊടുത്തോണ്ടിരിക്കുക യവന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട്. ആ അവനാണ് ധൈര്യത്തിന്റെ കാര്യം എൻ്റെ അടുത്ത് പറയണത്. അതുകൊണ്ട് നിന്റെ പ്രൊട്ടക്ഷനിൽ എനിക്ക് വലിയ വിശ്വാസമില്ല, ഞാൻ നാട് വിട്ടു പോകാൻ പോവാ.
എടാ, നിനക്ക് ഇത്ര പേടിയുണ്ടെ പിന്നെ നീ എന്തിനാടാ തീപ്പൊരി കരുണന്റെ പേരിൽ സാക്ഷി പറഞ്ഞു?
ഞാൻ സാക്ഷി പറഞ്ഞൊന്നുമല്ല എൻ്റെ പൊന്നു മെമ്പറെ, ഞാൻ മാർക്കോ സിനിമ കണ്ടിറങ്ങി തിരിച്ചു വരുമായിരുന്നു.
പിന്നെ ഉം
അപ്പൊ പത്രക്കാരൊക്കെ നാട്ടുകാരോട് എന്തോ ചോദിക്കുന്നു.
എടാ, അതാ സുധാകരനെ തല്ലിയത് കർണാണെന്നല്ലേ ചോദിച്ചത്?
ഇത് ഞാൻ അറിഞ്ഞോ?
ഇല്ലേ?
ഞാൻ ഓർത്തു മാർക്കോന്റെ റിവ്യൂ ചോദിക്കണായിരിക്കുന്നു. ഞാൻ ചെന്ന് കയറി കൊടുത്തിട്ട് പറഞ്ഞ് കേടലോ പോയിട്ടായിരുന്നു, ചോര തെറിച്ച് ഞാൻ മൊത്തം കണ്ടെന്ന്. ഞാൻ അങ്ങനെ സാക്ഷിയായി.
എടാ, നിനക്കെന്നാ കോടതി ചെന്ന് സത്യം പറഞ്ഞാ പോരെ?
അതല്ലേ പ്രശ്നം.
ഏ
സത്യം പറയാൻ പറഞ്ഞ എന്റെ വായിലെ കള്ളം മാത്രമേ വരൂ. ഞാൻ അങ്ങനത്തെ ഒരു കൽപ്പന കെട്ടവനാ. അങ്ങനെ ഞാൻ ഈ കേസിൽ ഒന്നാം പ്രതിയായി. എന്ത് ചെയ്യൂ? അതുകൊണ്ട് മെമ്പറെ, ഞാൻ എന്റെ ജീവനെ പേടിയുണ്ട്, ഞാൻ പോട്ടെ.
അല്ല, നീ പോകാൻ പറ്റത്തില്ല, നീ ഇവിടെ നിൽക്കണം.
എന്ത്
കാരണം നീയാണ് ഇവിടുത്തെ മുഖ്യ അതിഥി.
മെമ്പറിന് വടയും ചായ ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടം.
അത് എന്റെ വീട്ടിൽ നിന്ന് തന്നെ കുടിക്കണമെന്ന് ഇത്ര നിർബന്ധം എന്തിനാ മെമ്പറെ?
എന്തോ പരിചയമുള്ളൊരു വണ്ടിയുടെ ശബ്ദം.
പരിചയമുള്ളൊരു ബുള്ളറ്റ് അയ്യോ,
യാ, തീപ്പൊരി കരുണൻ.
ഒരു മധ്യവേനൽ ചൂടിൽ ദൂരെ നഗരവാസിയാം കരുണൻ ഒരു മധ്യ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളെല്ലാരും ഇത്രയും നേരം സ്നേഹത്തോടെ കാത്തിരുന്ന നമ്മുടെ തീപ്പൊരി കരുണൻ ചേട്ടാ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഈ അവസരത്തിൽ തീപ്പൊരി ചേട്ടാക്ക് സ്വാഗതം കൊടുക്കണം അർപ്പിച്ചു കൊടുത്തു. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. തീപ്പൊരി കരുണൻ ചേട്ടാ. എന്ത് ചേട്ടാ ഇത്?
രാവിലെ ജയിലിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോ ബസ് കിട്ടിയില്ല.
ഇറങ്ങി കിട്ടിയില്ല.
അവിടെ ഇങ്ങനെ ഇരുന്നങ്ങ് ഉറങ്ങി.
എന്നിട്ട്
കങ്കാരുവിന്റെ വേസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞ് കുറേമാര് വന്ന് വേസ്റ്റ് ഇട്ടിട്ട് പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ലോകം.
അല്ല, ജയിലിൽ പോയപ്പോ വല്ലാണ്ടങ്ങ് തടിച്ചു കൊടുത്തല്ലോ ചേട്ടായി.
ഉം
അയ്യോ, തൊടല്ലേ, ഇടി കൊണ്ട് പഴുത്തിരിക്കുവാ.
അയിനാ ഒരുപാട് തല്ലിയോ പോലീസുകാര്?
തല്ലിയാന്നോ? എടാ നിനക്കറിയാവോ, അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ മുന്നൂറ്റി നാൽപ്പത് ഓടുണ്ട്.
ഇല്ല. അതെങ്ങനെ ചേട്ടായിക്കറിയാം?
എന്നെ തല കീഴായിട്ട് കെട്ടിത്തൂക്കിയപ്പോ ഞാൻ എണ്ണിയത്.
ഈ ജയിലിലെ ജീവിത ശൈലികളൊക്കെ എങ്ങനെയുണ്ട്
അയ്യോ, ഈ ജയിലെന്ന് പറഞ്ഞ ഒരു വലിയ സംഭവം കേട്ടോ.
അറിയാം?
അവിടെ ഈ ഗുണ്ടകളുടെ വലിയൊരു സങ്കേതം തന്നെയുണ്ട്.
പിന്നെ ഒരുപാട്
ഒരു പതിവുണ്ട് ഈ നടയടി എന്ന് പറയുന്നത്.
നടയടി.
ഞാൻ അങ്ങോട്ട് കയറി ചെന്നതും ഒരു പത്ത് മുറ്റ് കൊണ്ട് എൻ്റെ ചുറ്റിനും അങ്ങ് നിറഞ്ഞ്. എന്തിനാ?
എന്തിനാ?
എന്നെ തല്ലാൻ.
ആ
ഒരൊറ്റ ഡയലോഗ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അവന്മാരൊന്നും എന്നെ തൊട്ടില്ലല്ലോ.
എന്നോടല്ലേ കൊച്ചേട്ടായി പറഞ്ഞത്?
ഞാൻ നിക്കറ മുള്ളിരിക്കുകയാണ്.
അയ്യേ,
ആ ഈ അയ്യേ അവിടെ നിന്ന പത്ത് ഗുണ്ടകളുടെ മോത്തി ഞാൻ കണ്ട്. ഇതിനെല്ലാം കാരണം ആ കുഞ്ഞാറ്റാന്ന് പറയുന്ന ഒരുത്തനാ.
വരണം
നീ അവന്റെ കൂട്ടുകാരനല്ലേ?
അല്ല,
അപ്പൊ നിനക്കറിയായിരിക്കുമല്ലോ അവൻ എവിടെ ഉണ്ടെന്ന്.
ഇല്ല, അറിയത്തില്ല, ഇല്ല, ഇല്ല, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ പറഞ്ഞു തരാം.
അറിയാം. സത്യം പറയടാ. അറിയത്തില്ലടാ. സത്യം പറയടാ, അവൻ എവിടെ ഉണ്ടടാ? എവിടെ ഉണ്ടടാ അവന്മാര്?
അവനെ കൊട്ടക്കകത്തുണ്ട്.
എനിക്കു നേരെ എടുത്തു ചൂണ്ടിയ കറുത്ത വിരലുകളെ അറുത്തുമാറ്റാൻ പോന്നൊരു മൂർച്ചയിലിരിക്കയാണ് ഞാൻ. പ്രവൃത്തിയുള്ളിൽ പണ്ടേ ഞാൻ ഇരുണ്ട തക്ഷകനെ.
കള്ളം പറയുന്നോടാ പുല്ലേ. ആ കോട്ടക്കകത്തൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും.
ആ അന്നാളായിരിക്കും.
ഒരു കാര്യം ചെയ്യോ ചേട്ടായി, രണ്ടു വാക്ക് സംസാരിക്കോ?
ഏ സംസാരിക്കാലോ, അതിനെന്ത് വിഷയം? പ്രിയപ്പെട്ട ഇങ്ങനെയാണ് മിന്നാമിന്നിന്റെ മൂട്ടിൽ വെട്ടമുണ്ടാവുന്നത്.
ചേട്ടായി,
ഒന്നുമില്ലടാ, ഒരു ചെറിയ തരിപ്പ് പോലെ. അല്ല ഇതന്നെ ഇത്.
അപ്പൊ അത് ഷോക്കടിക്കുമായിരുന്നു.
പ്രിയപ്പെട്ട തന്നാടാ കരയാമയോ?
അപ്പൊ അത് വേനലാണല്ലോ, കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും അല്ലേ?
വേനലിന്റെ അല്ലല്ലോ ഇത്. അല്ല,
അപ്പൊ കരുണൻ ചേട്ടായി വിഷയം ഉണ്ടാക്കരുത്, കരുണൻ ചേട്ടായി പോകരുത്, കരയാമ പാവാണ്, വിഷയം ഉണ്ടാക്കരുത്.
മാറ് മാറ്. ഇതാ നിന്നെ കുഞ്ഞിക്കുഞ്ഞല്ലേ ദിലീപ് കളിക്കാതെ മാറാ.
പോ പിടിച്ച്.
ഇവന്റെ കയ്യിൽ എന്റെ പട്ടി ചെന്ന് കൊടുക്കും. പോടാ, നിന്നേക്കാ ബുദ്ധി ഉണ്ടായിരിക്കും. അവിടെ പുറകോട്ട് പോവാണല്ലോ. ബാംഗ്ലൂര് ഫ്ലൈറ്റിൽ കയറി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ആണ്ടേ.
കരമാരാ കരുണ ചേട്ടായി
കരാമാരിയോ? ഒരു കരുണ നിന്നോട് ഞാൻ കാണിക്കുകയല്ല.
കരുണൻ ചേട്ടായി അവനെ തല്ല.
ഞാൻ കൊല്ലൂടാ.
എടാ, മെമ്പറെ തല്ലാൻ നോക്കുന്നു. ഒന്നുമില്ലടാ കുഞ്ഞാറ്റെ, എഴുന്നേക്കടാ, എഴുന്നേക്കടാ.
അയ്യോ അയ്യോ,
ഒന്നും നോക്കണ്ട, നാടിന് ഭാരമായിട്ട്
അടിക്കരുത്, അടിക്കരുത്,
എനിക്ക് ജീവിക്കടാ എന്റെ ഭാര്യയുടെ മക്കളെ കൂടെ.
കാലിലടി, പത്ത് കാലിലടി, കാലിലടി. മറ്റവനെ എന്തിനാടാ എന്റെ കാലടിച്ച്? അങ്ങനെയല്ല, അവന്റെ
അടിക്കരുത്,
എനിക്ക് ജീവിക്കടാ എന്റെ ഭാര്യ മക്കളുടെ കൂടെ.
പുറമടിച്ച് പൊളിക്ക്, അവന്റെ പുറമടിച്ച് പൊളിക്ക്. ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളുടെ സെറ്റ് കയറുന്ന വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇല്ല,
ഞാൻ അവനെ പിടിച്ചിരാ, പോയി തല്ലി.
പിടിക്കരുത് പിടിക്കരുത് കാരണം ചേട്ടായി,
പിടിച്ചോ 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 പിടിച്ചോ.
അടി അടിക്ക്.
ഈശ്വര ഭഗവാനെ, കൊറേ നാളായി മിസ്സാവുന്നു. തലക്കടിക്ക, തലക്കടിക്ക.
ഈ സമ്മേളനം പിരിച്ചു വിട്ടായിട്ടൊന്ന് അറിയിച്ചേക്കണം കേട്ടോ.
എടാ തല്ലും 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 തല്ലും.
കാരണം ചേട്ടാ തല്ലരുത് തല്ലരുത് തല്ലരുത്. ആ നിന്നെ കാരണം ചേട്ടാ തല്ലരുത് തല്ലരുത്.
ഒരു ടൈലന്റ് പോലും ഇല്ലാതെ എന്നെ
നിങ്ങളെന്തിനാ എനിക്ക് വേണ്ടി കരയുന്നു? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കര. നാളെ മുതൽ ഈ ടൗണിൽ പുതിയ കൊണ്ടുവന്നു. ചിരിക്കരുത് കുഞ്ഞാറ്റ.
സ്പ്രിങ് കത്തി,
Thanks. ചത്തില്ലായിരുന്നു
സ്പ്രിങ് കത്തി കുത്തി ആരും ഇതുവരെ ചത്തിട്ടില്ലല്ലോ.
കരുണൻ ചേട്ടായി.
ഒരു കരുണ നിന്റെ അടുത്ത് ഞാൻ കാണിക്കുകയല്ല പുല്ലേ,
അപ്പച്ചി.
അത്രേ ഉള്ളു. ഞാൻ എന്നാ പോട്ടെ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ സമ്മേളനം പിരിച്ചു വിട്ടിരിക്കുന്നു.